കൈക്കുഞ്ഞുമായി അന്യസംസ്ഥാന യുവതി, സംശയം തോന്നിയ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. മുണ്ടക്കയം ടൗണിൽ ചൊവ്വാഴ്ച ഉച്ചയോടുകൂടിയായിരുന്നു സംഭവം. കൈക്കുഞ്ഞുമായി മുണ്ടക്കയം ടൗണിലൂടെ കറങ്ങി നടന്ന യുവതിയെ സംശയം തോന്നിയതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. യുവതിയുടെ കയ്യിലിരുന്ന കുഞ്ഞ് ഏറെ നേരമായി കരയുന്നത് ചിലർ ശ്രദ്ധിച്ചു. വിവരം ചോദിക്കുവാൻ ശ്രമിച്ചതോടെ ഭാഷാവശമില്ലാത്ത ഇവർ ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്നാണ് നാട്ടുകാർ മുണ്ടക്കയം പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് ഇവരെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയും വിവരങ്ങൾ ആരായുകയും ചെയ്തു. പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ യുവതി കഴിഞ്ഞ ഒരു വർഷമായി കാഞ്ഞിരപ്പള്ളിയിലാണ് ജോലി നോക്കിയിരുന്നത്. ഭർത്താവ് മരിച്ച യുവതി കാഞ്ഞിരപ്പള്ളിയിലെ ജോലി നഷ്ടമായതോടെ മുണ്ടക്കയത്ത് ജോലി അന്വേഷിച്ച് വന്നതാണെന്നും സഹോദരനോട് ഒപ്പമാണ് കഴിയുന്നതെന്നും പോലീസിനോട് പറഞ്ഞു. പോലീസ് സഹോദരനെ വിളിച്ചു വരുത്തി കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ യുവതിയെയും കുഞ്ഞിനെയും സഹോദരനോട് ഒപ്പം വിട്ടയച്ചു. News bureau, Mundakayam.